الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. ഏറെ ബഹുമാനാദരവുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ചതമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മുത്തഖികളായി ജീവിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി ഒരു കത്തുമായി വീട്ടിൽ വന്നിരുന്നു.
കത്ത് വായിച്ചു നോക്കി സഹോദരിയോട് ചോദിച്ചു, എന്താണ് വന്നതിൻ്റെ ഉദ്ദേശം? കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അവർ പറഞ്ഞു, എനിക്ക് വീട്ടിലാരുമില്ല, ഞാൻ തൊഴിലുറപ്പ് പണിക്ക് പോകുന്ന ആളാണ്, ഭർത്താവില്ല, വീട്ടില് പ്രായമേറിയ ഒരു ഉമ്മ മാത്രമാണുള്ളത്. ഉമ്മാക്ക് ഇപ്പൊ പുറത്തിറങ്ങി ടോയ്ലറ്റിൽ പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ ഒരു ടോയ്ലറ്റിൻ്റെ ആവശ്യമുണ്ട്. ഈ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ വന്നത്. കത്ത് കൊണ്ടുവന്ന കത്ത് തിരിച്ചും മറിച്ചും നോക്കി. മഹല്ലിൻ്റെ പേരുണ്ട്, മഹല്ല് ഭാരവാഹികളുടെ ഫോൺ നമ്പറോ അഡ്രസ്സോ അതിൽ കൃത്യമായി കണ്ടില്ല. സഹോദരിയോട് നിങ്ങളുടെ മഹല്ലിൻ്റെ സെക്രട്ടറിയുടെ ഫോൺ ഉണ്ടെങ്കിൽ, ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ തരാൻ വേണ്ടി പറഞ്ഞു. അവർക്കല്പം ഒരു മടി, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാനല്ലേ, അത് അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടാവില്ല, എന്നാലും നിങ്ങൾ നൽകൂ എന്ന് പറഞ്ഞ് ഫോൺ നമ്പർ വാങ്ങി ഞാൻ വിളിച്ചു നോക്കി. അപ്പം അദ്ദേഹം ഫോൺ എടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു കത്തുമായി ഒരു സഹോദരി വന്നിട്ടുണ്ട്, നിങ്ങൾ നൽകിയത് തന്നെയാണോ? അതെ. അപ്പം ഞാൻ ചോദിച്ചു, ഇത് വളരെ നിസ്സാരമായ ഒരു സംഗതിയാണ്, വീട്ടിൽ അത്യാവശ്യമാണ് എന്ന് ബോധ്യമായത് കൊണ്ടാണല്ലോ നിങ്ങളൊരു കത്തയച്ചത്. നിങ്ങളുടെ മഹലിൽ പരിഹരിക്കാവുന്ന ഒരു വിഷയം മാത്രമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ മഹലിൽ വേറെയും കുറേ ആവശ്യങ്ങളുണ്ട്, പള്ളിപ്പണി നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ മുക്രിയുടെ വീടുമായി ബന്ധപ്പെട്ട കുറേ പണികളുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. സത്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു സംഗതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു മഹല്ല് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പൊതുവെ ആളുകൾ മനസ്സിലാക്കിയത് മഹലിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ ഒരു ലെറ്റർ ഹെഡിൽ ഒരു കത്ത് എഴുതി കൊടുത്താൽ ആ മഹലിൽ പ്രയാസപ്പെടുന്ന സാധുക്കളായ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് മതിയെന്നും, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മഹലിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികള് ഒരർത്ഥത്തിൽ എവിടെയെങ്കിലും പോയി യാചിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടുവാനുള്ള ഒരു തരം സർട്ടിഫിക്കറ്റ് നൽകലും കൂടിയാണ്.
സത്യത്തില് നമ്മുടെ സമുദായത്തിലെ ആളുകൾ എന്താണ് മഹല്ല്, എന്താണ് പള്ളി, എന്താണ് ഒരു മഹല്ലിന്റെ ഉത്തരവാദിത്തം എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ സാധാരണ രീതിയിൽ പല കമ്മിറ്റികളിലും നമ്മളൊക്കെ ഭാരവാഹികളാണ്. സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ചില കമ്മിറ്റികളിലൊക്കെ നമ്മൾ ഭാരവാഹികളായിരിക്കാം, മെമ്പർമാരായിരിക്കാം. അതുപോലെയുള്ള ഒരു കമ്മിറ്റി തന്നെയാണ് പള്ളി കമ്മിറ്റിയും മഹല്ല് കമ്മിറ്റിയും എന്ന് പൊതുവെ ജനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട്. ആ ആയത്താണ് ഞാൻ ആമുഖമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇപ്പൊ വിശുദ്ധ ഖുർആനിന്റെ ഒരു സൂറയിൽ ഒരു ആയത്ത് പള്ളി എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത്, പള്ളി മഹല്ല് ഭാരവാഹികൾ ആരാണാകേണ്ടത് എന്ന് വളരെ കൃത്യമായി അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരാണ്. നമ്മളല്ലെങ്കിൽ ഈ സമുദായത്തെ പഠിപ്പിച്ചു തരാണ്. വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഒരു മഹല്ല് ഭാരവാഹികൾ ഏറ്റെടുക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ 18-ാമത്തെ വചനമാണ് ഞാൻ ആമുഖമായി ഓതി കേൾപ്പിച്ചത്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹു വിശ്വസിക്കുന്നവനായിരിക്കണം. ഒന്നാമത്തെ നിബന്ധന അതാ. പള്ളി കമ്മിറ്റിയിൽ വരുന്ന ആളുകൾ അള്ളാഹു വിശ്വസിക്കുന്നവനായിരിക്കണം. വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവനായിരിക്കണം. അവർക്ക് ഇതിന് യോഗ്യതയുള്ളൂ. വ അഖാമ സ്വലാ വ ആത സക്കാ. മൂന്നാമതും നാലാമതുമായി അള്ളാഹ് പറയുകയാണ്, പള്ളി കമ്മിറ്റിയിൽ മഹല്ല് കമ്മിറ്റിയിൽ ഉത്തരവാദിത്തങ്ങൾ ഏൽക്കണമെങ്കിൽ അവനുണ്ടായിരിക്കേണ്ടുന്ന മൂന്നാമത്തെ നിബന്ധന അവൻ കൃത്യമായി നമസ്കരിക്കുന്നവനായിരിക്കണം. വആത്ത സക്കാത്ത, അവൻ സക്കാത്ത് കൃത്യമായി നൽകുന്നവനായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, പടച്ചവനല്ലാത്ത മറ്റാരെയും ഭയപ്പെടാത്തവനുമായിരിക്കണം പള്ളി കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ. നമ്മൾ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരിക. ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ, അങ്ങനെ ഇക്കൂട്ടർ സന്മാർഗ പ്രാപികൾ ആയേക്കാം എന്ന് വിശുദ്ധ ഖുർആനോട് സൂചിപ്പിക്കുന്നു. ഇവിടെ അല്ലാഹു തആല ഉപയോഗിച്ചിരിക്കുന്ന പദം ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്, യഅ്മുർ ഇമാറത്ത്, ഇമാറത്തുൽ മസ്ജിദ്. ഇമാറത്തുൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ എന്താ? പള്ളിയുടെ പരിപാലനം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ എവിടെയെങ്കിലും പായ മാറ്റലോ, പള്ളിയിൽ ഹൗദിൽ വെള്ളം നിറക്കലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ടാപ്പ് മാറ്റലോ മാത്രമല്ല പള്ളി കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം, മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അമാനി മൗലവി നൽകുന്ന വിശദീകരണമുണ്ട്. കെട്ടിടത്തിന്റെ കേടുപാടുകൾ അഥവാ പള്ളിയുടെ കേടുപാടുകൾ തീർക്കൽ മാത്രമല്ല, അവിടുത്തെ പള്ളിയിലെ ഭരണവും അതുപോലെ തന്നെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ കൂടി ഈ കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിൽ വരുന്ന മഹല്ലിന്റെ ആളുകളുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടതാണ് ഒരു മഹല്ല് കമ്മിറ്റി എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകൾ വിശദീകരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എന്തിനാണ് പള്ളി? ഇത് പലപ്പോഴും നമുക്കറിയില്ല. നമുക്കിന്ന് കാര്യമായിട്ടുള്ള പള്ളിന്റെ ഉദ്ദേശം എന്താ? പള്ളിയുടെ ഉപയോഗം എന്താ? മനുഷ്യരുമായി ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് നിക്കാഹ് ഉണ്ടാവുമ്പം വിവാഹ രജിസ്റ്റർ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഖബർസ്ഥാനിൽ, മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചില സാഹചര്യങ്ങളാണ് പള്ളിയുമായി നമുക്ക് നിർബന്ധമായും ബന്ധമുണ്ടാകേണ്ടത് എന്ന ഒരു ധാരണ നമുക്കുണ്ട്. വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒരു പള്ളി കൊണ്ടുണ്ടാകേണ്ടുന്ന മൂന്ന് ലക്ഷ്യങ്ങളാണ് പ്രധാനമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, പടച്ചവനുമായി കൊണ്ടുള്ള നമ്മുടെ ബന്ധം ദൃഢമാക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ പള്ളികൾ. പടച്ചവനുമായി കൂടുതൽ അടുക്കുവാൻ വേണ്ടിയുള്ള കേന്ദ്രമാണ് അള്ളാഹുവിന്റെ പള്ളികൾ. അള്ളാഹുവിനെ മാത്രം ഓർക്കുവാനും പടച്ചവനിലേക്ക് തവക്കലാക്കുവാനുമുള്ള സന്ദേശങ്ങൾ, വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ നൽകാനുള്ള കേന്ദ്രമാണ് അള്ളാഹുവിന്റെ പള്ളികൾ. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അന്നൽ മസാജിദ ലില്ലാ, പള്ളികളെല്ലാം അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. ഈ സന്ദേശമാണ് പള്ളിയിൽ നിന്നും നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഇതാണ് അള്ളാഹുവിനോടുള്ള ബന്ധം. ആ ബന്ധം മനുഷ്യനിൽ രൂഢമൂലമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ് പള്ളിയുടെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യം. മറ്റൊന്ന് പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ഒരു മഹലിലുള്ള ആളുകൾ തമ്മിൽ പരസ്പരം ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു കേന്ദ്രമാണ് മുസ്ലിം പള്ളികൾ. പലർക്കും മനസ്സിലായിട്ടില്ല. ഒരു മഹലിലുള്ള, ഒരു നാട്ടിലുള്ള ആ ആളുകളുമായി, മുസ്ലിങ്ങളുമായിട്ടുള്ള ദൃഢമായ ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രമാണ് പള്ളി. അതിനുവേണ്ടിയാണ് പുരുഷന്മാരായ ആളുകളോട് ഇസ്ലാം സൂചിപ്പിച്ചിരിക്കുന്നത്, ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പങ്കെടുക്കണം. ജമാഅത്ത് നമസ്കാരങ്ങളിൽ കൃത്യമായി പങ്കെടുക്കുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പറ്റും, ഒരാള് പള്ളിക്ക് ജമാഅത്തിന് വന്നിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ അന്വേഷിക്കും, എന്തേപ്പം ഓന് പറ്റിയേ, എവിടെ അസുഖമായി കിടക്കുകയാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ. ഇത് പള്ളിയുമായി ബന്ധമില്ലാത്ത ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കൂല. അപ്പൊ മുസ്ലിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം സുദൃഢമാകുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രമാണ് പള്ളി. മൂന്നാമത്തെ പള്ളി കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത് എന്താണ്? സമൂഹത്തിന് വേണ്ടുന്ന എല്ലാ നന്മകളുടെയും കേന്ദ്രമാണ് പള്ളി.
അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ആ പള്ളി നിലനിൽക്കുന്ന പ്രദേശങ്ങളിലുള്ള ആ മഹല്ലിലെ ആളുകൾക്കും നാട്ടുകാർക്കും വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് പോലും അഭയ കേന്ദ്രമാകേണ്ടുന്ന ഒരു കേന്ദ്രമാണ് ഒരു അള്ളാഹുവിന്റെ പള്ളി എന്നുള്ളത്. ഇത് മൂന്നും നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ പള്ളികൾ എത്തുന്നുണ്ടോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യദിനത്തിന്റെ അടയാളമായി പറഞ്ഞ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, സയ്യതി അലന്നാസി സമാൻ, ഒരു കാലഘട്ടം ഇതാ വരാനിരിക്കുന്നുണ്ട്, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ലാ ഇസ്മുഹു, അന്ന് ഇസ്ലാമിന്റെ പേരുകൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾ ചില മുസ്ലിങ്ങളോട് പേര് ചോദിച്ചോക്കണ്ടി, ചില മുസ്ലിങ്ങളുടെ പേര് മുസ്ലിം എന്ന പേരുള്ള ആളുകളുണ്ട്, മുഅ്മിൻ എന്ന പേരുള്ള ആളുകളുണ്ട്. അവർ പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല, കൃത്യമായി നമസ്കരിക്കുക പോലുമില്ല. പക്ഷെ അവന്റെ പേരെന്താ? മുസ്ലിം, മുഅ്മിൻ എന്നൊക്കെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പേര് മാത്രമേ നിലനിൽക്കുള്ളൂ, പേര് കൊണ്ട് മാത്രമേ അവൻ മുസ്ലിമാണെന്ന് പേര് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. ഇസ്ലാമിന്റെ യാതൊരു ശിആറുകളും അടയാളങ്ങളും അവന്റെ ജീവിതത്തിലോ അവന്റെ കുടുംബത്തിലോ ഉണ്ടാവുകയില്ല. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, വിശുദ്ധ ഖുർആനിന്റെ ലിപി മാത്രമേ അവിടെ അവശേഷിക്കുകയുള്ളൂ. ഖുർആൻ ഓതാനോ അത് പഠിക്കാനോ അതനുസരിച്ച് ജീവിക്കുവാനോ ആളുകൾ തയ്യാറാകാത്തൊരു കാലഘട്ടം വരുന്നു. ഇത് നമ്മളെ കുറിച്ചാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, മസാജിദുഹും യൗമഇദിൻ ആമിറത്തുൻ, അന്ത്യദിനത്തിൽ പള്ളികൾ ധാരാളമായി വരും. ആമിറത്തുൻ, വലിയ വലിയ അമ്പരചുംബികളായ പള്ളികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നു, മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു, ഇല്ലേ? ഇന്ന് എത്രയെത്ര പള്ളികളാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളത്. പക്ഷെ ആ പള്ളികളെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞിരിക്കുന്നത് എന്താ? വയ്യ ഖറാബും മിനൽ ഹുദാ, സന്മാർഗം അതിൽ നിന്നും ശൂന്യമായിരിക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശമുണ്ടല്ലോ, പടച്ചവരിലേക്ക് അടുക്കുവാൻ, പടച്ചവനല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന സന്ദേശം, ഇസ്ലാമികമായ സന്ദേശം അത്തരം പള്ളികളിൽ നിന്നുണ്ടാവുകയില്ല ഇന്ന് വിശുദ്ധ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരിക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ, എത്ര പള്ളികളിലുണ്ട് ഈ സന്ദേശം എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. മറ്റൊന്ന്, സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമായി അള്ളാഹുവിന്റെ പ്രവാചകൻ നിർദ്ദേശിച്ചിരിക്കുന്നത് പള്ളിയാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ആലോചിക്കുക, ഒരു പള്ളിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അവിടെ ലക്ഷങ്ങൾ ചിലവഴിച്ചു കൊണ്ടുണ്ടാക്കുന്ന മുനാരങ്ങളോ അല്ലെങ്കിൽ അതിമനോഹരങ്ങളായിട്ടുള്ള താഴികക്കുടങ്ങളോ അല്ലെങ്കിൽ ദീപാലങ്കൃതമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള പ്രകാശ ഗോപുരങ്ങളോ അല്ല ഒരു പള്ളിയുടെ മനോഹാരിത. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദ് നബിയുടെ ചരിത്രം നമുക്കറിയാം. ഇസ്ലാമിക ചരിത്രത്തിൽ പള്ളിക്കുള്ള പ്രാധാന്യം, സല്ലല്ലാഹു അലൈഹി വസല്ലമ യസ്രിബിൽ എത്തിയ ഉടനെ ആദ്യം ചെയ്ത പ്രവർത്തനം പള്ളി ഉണ്ടാക്കലായിരുന്നു. പള്ളി വെറും ഒരു പള്ളിയല്ല, അത് ഇസ്ലാമിക മുസ്ലിങ്ങളുടെ ജീവിതത്തിന്റെ അച്ചുതണ്ടാണ് പള്ളി. ആ പള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിശ്വാസികൾ ജീവിക്കേണ്ടത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും പള്ളിയിൽ പോയി പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. എല്ലാ പ്രശ്നങ്ങളും പള്ളിയിൽ നിന്ന് പരിഹാരം ഉണ്ടായിട്ടുണ്ട്. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അതിമനോഹരമായിരുന്നില്ല. ഈത്തപ്പന തടികൾ കുത്തി നിർത്തി ഈത്തപ്പന ഓലകൾ കൊണ്ട് മേൽക്കൂര നിർമ്മിച്ച ഭംഗിയില്ലാത്ത പള്ളിയായിരുന്നു. പക്ഷേ ആ പള്ളി മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വിശ്വാസികൾക്ക് അഭയകേന്ദ്രമായിരുന്നു. അവർക്ക് അഭയകേന്ദ്രമായിരുന്നു, അവർക്ക് താമസിക്കാനുള്ള കേന്ദ്രമായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഇല്ലേ? അഹ്ലു സുഫ എന്ന് പറയുന്ന തിണ്ണയുടെ ആളുകൾ എന്ന് പറയുന്ന ആളുകളുടെ ചരിത്രം ഹദീസുകളിൽ കാണാൻ സാധിക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈ അഹ്ലു സുഫയിലെ അതിന്റെ നേതാവ്. ഹദീസുകളിൽ കാണുന്നത് 300ഓളം സഹാബികൾ പള്ളിയുടെ വടക്ക് ഭാഗത്ത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവിടെ ജീവിച്ചിരുന്ന പള്ളിയിലായിരുന്നു അവരുടെ അഭയകേന്ദ്രം. അവിടെ തന്നെയാണ് അവരുടെ കടപ്പ്, അവിടെ തന്നെയായിരുന്നു അവരുടെ ജീവിതം. അപ്പൊ പള്ളി അങ്ങനെയായിരുന്നു. ജനങ്ങൾക്ക് കിടന്നിറങ്ങാനും വിശ്രമിക്കുവാനും അന്തിയുറങ്ങാനും പറ്റാവുന്ന പള്ളിയായിരുന്നു മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദുൻ നബി. മാത്രവുമല്ല, ആ പള്ളിയിലേക്ക് ജനങ്ങൾ ഓരോ പ്രശ്നങ്ങളായി കൊണ്ടുവരും. ജീവിതത്തെ അവരെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളുമായി കൊണ്ടുവരും. ഒരിക്കൽ ഹദീസിൽ കാണാൻ സാധിക്കും, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നി മജ്ഹൂദ്. ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, റസൂലേ, ഞാൻ വിശക്കുന്നവനാണ്, വല്ലാതെ വിശപ്പ് എനിക്ക് അനുഭവപ്പെടുന്നു. എവിടെ വന്നാ പറയുന്നത്? അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ. പള്ളി പോയാൽ പറഞ്ഞാൽ ഉപകാരം ഉണ്ടാവുമെന്ന് സഹാബി വന്മാർക്കറിയാം. ഇന്നി മജ്ഹൂദ്, ഞാൻ പട്ടിണിയിലാണ് റസൂലെ, എന്റെ പ്രശ്നം താങ്കൾ പരിഹരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബ് വന്നിരിക്കുന്ന അതിഥിയെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു, ഭാര്യയുടെ വീട്ടിലേക്ക്. ആ ഭാര്യ പറഞ്ഞു, മാ ഇന്ദി ഇല്ലാ മാഉൻ, അല്ലാഹുവിന്റെ റസൂലേ, ഈ വീട്ടിൽ താങ്കളുടെ അതിഥിക്ക് കൊടുക്കാൻ ഒന്നുമില്ല, പച്ചവെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ഭാര്യയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവർക്കൊക്കെ പറയാനുണ്ടായിരുന്ന മറുപടി ഇത് തന്നെയായിരുന്നു, മാ ഇന്ദി ഇല്ലാ മാ, പട്ടിണിയുള്ള. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ ആദ്യം തന്നെ മറ്റൊരു മനുഷ്യന്റെ അടുത്തേക്ക് അതിഥിയെ പറഞ്ഞയക്കല്ല, സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇതൊക്കെ മാതൃകയുണ്ട് നമുക്ക്. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മനുഷ്യനെയും കൊണ്ട് പള്ളിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. റസൂലുള്ളാഹി ചോദിച്ചു, ഈ അള്ളാഹുവിന്റെ അതിഥിയെ ഇന്ന് സൽക്കരിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്?
അങ്ങനെ മറ്റൊരു സഹാബി കൊണ്ടുപോവുകയാണ്. ആ സഹാബി കൊണ്ടുപോകുമ്പോൾ അത് വലിയൊരു ചരിത്രമാണ്. ആ സഹാബി കൊണ്ടുപോകുമ്പോൾ ആ സഹാബിയുടെ വീട്ടിലും ഭക്ഷണമില്ല. കുട്ടികൾക്ക് കഴിക്കാവുന്ന കുറച്ച് ഭക്ഷണം മാത്രമേ ഉള്ളൂ. ഭാര്യനോട് വല്ല സ്വകാര്യമായി പറഞ്ഞു, നീ കുട്ടികളെ വെല്ലെ ഉറക്കണം, എന്തീ പറഞ്ഞു ഉറക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ അതിഥിയാണ് ഇവിടെ വന്ന്, ആ അതിഥിക്ക് ഭക്ഷണം നൽകണം. വിളക്കൂതി ഉണ്ടായിരുന്ന ഭക്ഷണം മുഴുവനും ആ അതിഥിയെ തീറ്റിച്ചത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ സൂചിപ്പിക്കുന്നത്, ഒരു പട്ടിണി കിടക്കുന്ന മനുഷ്യന്റെ പ്രയാസം അകറ്റാൻ വേണ്ടി വേറെ എവിടേക്കും പോവുകയല്ല, അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വരിക. അള്ളാഹുവിന്റെ പള്ളിയിലേക്ക്. അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് നമ്മുടെ നാടുകളിലുള്ള പള്ളികൾ ഉയർന്നു വരണം. നമ്മളൊരു ലെറ്റർ ഹെഡ് കൊടുത്തു വിട്ട് ഏതെങ്കിലും മനുഷ്യന്മാരെ സഹോദരിമാരെ യാചിക്കാൻ വേണ്ടി പറഞ്ഞേക്കലല്ല ഒരു കമ്മിറ്റിയുടെ ഉത്തരവാദിത്വം. അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിക്കണം. ആ ഒരു തരത്തിലുള്ള ചിന്തയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അതിമനോഹരമായ പള്ളിയല്ല എങ്കിലും നിങ്ങൾക്കറിയാം, ഈ മഹലിൽ ഏകദേശം 40 ചില്ലാനം ആളുകളെ സഹോദരിമാരെ നമ്മൾ തീറ്റിപ്പോറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ. അത് നമ്മുടെ മഹലിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, ഈ പരിസരങ്ങളിലുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ 5-6 വാർഡുകളിൽ ഉള്ള അനാഥകളും വിധവകളുമായ സഹോദരിമാർക്ക്, അതിൽ മുസ്ലിങ്ങളല്ലാത്ത സഹോദരിമാരുണ്ട്. അള്ളാഹിന്റെ റസൂലിന്റെ പള്ളി പോലെ അങ്ങനെ തന്നെ നമുക്കാകാൻ സാധിക്കില്ല എങ്കിലും ഇന്ന് രാവിലെ ഒരു സഹോദരി വിളിച്ച് ഫോൺ ചെയ്തു, ഞാനിങ്ങനെ വളരെ പ്രയാസത്തിലാണ്, നിങ്ങളുടെ പള്ളിയിൽ ഇങ്ങനെ ഭക്ഷണ കിറ്റ് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ സ്ഥലം? കുറച്ചു ദൂരെയാണ്. അപ്പൊ ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ആ സഹോദരനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലൊരു മഹലില്ലേ? ഞാൻ മറ്റു മഹലുകളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല സൂചിപ്പിക്കുന്ന സഹോദരന്മാരെ, നമുക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഓരോ സംഗതികൾ നമ്മുടെ മഹല്ലുകളിൽ നമസ്കാരം മാത്രമല്ല, ഒരു പള്ളിയിൽ നിന്നും സാധാരണ സമൂഹത്തിലെ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ ലഭിക്കാതെ പോവുകയാണെങ്കിൽ, അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പള്ളികളിൽ ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ, ആ സഹോദരൻ പറഞ്ഞത് എന്താ അറിയോ? എന്റെ നാട്ടിൽ മഹലുണ്ട്, ആ മഹല്ലുകാർ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട്, പിരിവിന് വരാറുണ്ട്. ആ സഹോദരക്ക് 3 കുട്ടികളാണ്. ഇന്ന് രാവിലെ വിളിച്ച വിവരം ഞങ്ങളോട് പറയുന്നത്, വലിയ കുട്ടി പെൺകുട്ടി +1 പഠിക്കും, അതിന് താഴെ 2 കുട്ടികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മഹലിന്റെ ഉത്തരവാദിത്വം, ഒരു മഹല്ല് ഭാരവാഹികളുടെ ഉത്തരവാദിത്വം അവിടെ അതിമനോഹരമായിട്ടുള്ള പള്ളിയും അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കൽ മാത്രമല്ല, ആ മഹലിന്റെ കീഴിലുള്ള പാവപ്പെട്ട മനുഷ്യന്മാരുടെ കണ്ണീരൊപ്പാനും അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കാനും ശ്രമിക്കുന്നില്ല എങ്കിൽ ഒരു മഹലിന്റെ ഉത്തരവാദിത്വം നമ്മളായിരിക്കുന്നില്ല. മസ്ജിദ് നബിയുടെ മുത്തവല്ലി ആരായിരുന്നു? മഹാനായ പ്രവാചകനായിരുന്നു. മസ്ജിദ് നബിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമാരായിരുന്നു അള്ളാന്റെ റസൂലായിരുന്നു. ആ റസൂൽ ജീവിതത്തിൽ തന്റെ നേരെ വരുന്ന എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി സഹാബികൾ വരുന്നുവോ, അതിഥികൾ വരുന്നുവോ, അവരെയൊക്കെ സ്വീകരിക്കാനും അവർക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാനും അള്ളാന്റെ റസൂലിന്റെ പള്ളിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയായിരിക്കണം നമ്മുടെ നാടുകളുടെ പള്ളി. അങ്ങനെ വരുമ്പോ സ്വയം പര്യാപ്തതയായി ഓരോ മഹല്ലുകളും മാറി മാറി വരും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി എന്ന് പറഞ്ഞ ഒരു കോടതി കൂടിയായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ പരിഹരിച്ചത്. ഇന്ന് നമ്മളൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. നമുക്കൊക്കെ മനുഷ്യരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാവും. പല പ്രശ്നങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. അതിരുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് സാമ്പത്തികമായും സാമൂഹികവുമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ എന്താ ഒരു മഹൽ കമ്മിറ്റിന്റെ ഉത്തരവാദിത്തം? എന്താ ഒരു മെമ്പറിന്റെ ഉത്തരവാദിത്തം? എന്താണ്? അവരെ കോടതിയിലേക്ക് പറഞ്ഞയക്കലാണോ? മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടയിൽ വന്നിരിക്കുന്ന, മുമ്പിൽ വന്നിരിക്കുന്ന ഓരോ കേസും മഹാനായ പ്രവാചകൻ തന്മയത്വത്തോടുകൂടി ഇടപെടുകയും അതിന്റെ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്ത ദിവസം സന്തോഷകരമായ ഒരു സംഭവം നമ്മുടെ മഹലിലുണ്ടായി എന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വർഷങ്ങളോളം, പത്തിരുപതോളം വർഷത്തോളം അതിർത്തിയിൽ പ്രശ്നമുണ്ടായിരുന്ന രണ്ട് സഹോദരന്മാർ, ആ സഹോദരന്മാരുടെ പ്രശ്നം ഈ മെമ്പറിലൂടെ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അൽഹംദുലില്ലാ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന്റെ ക്രെഡിറ്റ് ആ രണ്ട് വ്യക്തികൾക്കാണ് നൽകുന്നത്. പൂർണ്ണമായും ആ രണ്ട് വ്യക്തികൾക്കും ആ കുടുംബത്തിനും നൽകുന്നു. വിട്ടുവീഴ്ച ആ മനസ്ഥിതിയോടുകൂടി ആ വിഷയത്തിൽ ഇടപെടാൻ, അതിന് മുൻകൈയെടുക്കാൻ ആ രണ്ട് സഹോദരന്മാർക്കും സാധിച്ചതുകൊണ്ട് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ അൽഹംദുലില്ലാ തീർന്നിരിക്കുന്നു. അങ്ങനെയായിരിക്കണം ഒരു പള്ളി. ഒരു പള്ളി മെമ്പർ അങ്ങനെയായിരിക്കണം. ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കാനല്ല, പരസ്പരം രമ്യതയോടുകൂടി ആ കുടുംബത്തിന് പടച്ച തമ്പുരാൻ അനുഗ്രഹം നൽകി, പടച്ച തമ്പുരാൻ അവർക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനിത് സൂചിപ്പിക്കുന്നത് ഇതുപോലെ നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ നാടുകളിലെ മഹല്ലുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നത് അന്വർത്ഥമാക്കാൻ, അതൊരു കളിയാക്കി പറയാനുള്ളതല്ല. എന്റെ സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, എന്റെ മുസ്ലിം ചെറുപ്പക്കാരോട് സൂചിപ്പിക്കാനുള്ളത്, എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്, തമാശക്കെങ്കിലും ഒരു നടക്കാത്ത കാര്യം പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് നമ്മൾ പറയാനേ പാടില്ല. പള്ളിയിൽ പോയി പറഞ്ഞാൽ പരിഹാരമുണ്ടാകും, പരിഹാരമുണ്ടാക്കണം. അതിനുള്ള നേതൃത്വമായിരിക്കണം ഒരു മഹല്ലുകളിൽ ഉണ്ടാകേണ്ടത്. നമ്മൾ ആലോചിക്കുക, ഈ മഹല്ലിലുള്ള ആളുകൾക്കും ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ മഹല്ലിലുള്ള ആളുകളും ഇങ്ങനെ ഒരു സമീപനം തന്റെ പ്രശ്നങ്ങൾ, തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ മഹല്ല് കമ്മിറ്റിക്ക് കഴിയും എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാകും. മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ, ഏത് മഹല്ലിന്റെ ഭാരവാഹികളാണെങ്കിലും ആ മഹല്ലിന്റെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റിസ്ക് ഉള്ള പണിയാണ്. ഈ റിസ്ക് ഉള്ള പണി ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു കമ്മിറ്റി ഭാരവാഹികളെയും ജനങ്ങൾ തെരഞ്ഞെടുക്കാൻ പാടില്ല. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, അവർ ഏറ്റെടുക്കാനും പാടില്ല. ഇത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഒരു മഹലിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമല്ല. സമൂഹത്തിലെ ആ മഹല്ലുകൾക്കിടയിൽ ഉണ്ടാവുന്ന, ആളുകൾക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ മുൻകൈയെടുക്കേണ്ടവരാണ് ഉത്തരവാദിത്തപ്പെട്ട മഹല്ല് ഭാരവാഹികൾ. അതിന് കഴിയാത്തവൻ, ആ റിസ്ക് ഏറ്റെടുക്കാൻ കഴിയാത്തവൻ ഒരു മഹലിന്റെ ഭാരവാഹിയാകാൻ പാടില്ല. നമ്മൾ ആലോചിക്കേണ്ടത്, അത്തരം ആളുകളെ നമ്മൾ മഹല്ല് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കാനും പാടില്ല. നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കൃത്യമായ ബോധം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ വരുമ്പോ എന്താ അറിയോ, ഇത് വല്ലാത്തൊരു ഒത്തൊരുമയായിരിക്കും, വല്ലാത്തൊരു ഒത്തൊരുമയായിരിക്കും. അപ്പൊ ജനങ്ങൾക്ക് തോന്നും എന്റെ എല്ലാ പ്രശ്നവും, സാമ്പത്തികമായ പ്രശ്നങ്ങൾ കഴിയാവുന്നതാണെങ്കിൽ എല്ലാം കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇതുപോലെ തന്നെ കുടുംബപരമായ പ്രശ്നങ്ങൾ, അതിർത്തി പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകും. മിണ്ടാത്ത ആളുകളുണ്ടല്ലോ എപ്പോഴും. അതൊക്കെ മാറ്റി നമുക്കൊക്കെ മരിച്ചു പോകണം എന്ന ഒരു ചിന്തയോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഏത് വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം. നമ്മൾ പിടിച്ചവർ തന്നെ നമ്മളിങ്ങനെ മുറുക്കെ പിടിച്ചെന്നാലും ഒന്നും സംഭവിക്കൂല. നമ്മൾ കുറെ ഇറങ്ങാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അള്ളാന്റെ ബർക്കത്തുണ്ടാവും, സംശയമില്ലാത്ത കാര്യത്തിൽ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഈ മഹല്ല് കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഇത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കേണ്ടവരാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരും മനസ്സിലാക്കുക, ഈ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ മഹല്ലിനോടുള്ള ഉത്തരവാദിത്വവും കടമയും നിർവഹിച്ചുകൊണ്ട് എന്ത് പ്രശ്നമാണെങ്കിലും പരിഹരിക്കപ്പെടാൻ പറ്റാവുന്ന ഏത് വിഷയമാണെങ്കിലും പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന ആ ഒരു തലത്തിലേക്ക് ഈ നമ്മുടെ നാട്ടിലെ പള്ളികൾ മാറാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.